അളിയാ
എന്താ അളിയാ?
സമ്മതിച്ചോ? സമ്മതിച്ചു.
സമ്മതിച്ചോ? എന്ത് സമ്മതിച്ചു?
ഞാനും അന്നയായിട്ടുള്ള കല്യാണം അവിടെ അച്ഛൻ സമ്മതിച്ചു. ആ
ഏ സമ്മതിച്ചോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അതിനൊക്കെ ഒരു വഴി തെളിഞ്ഞളിയാ. അവിടെ അപ്പനെന്താ പറഞ്ഞേ? ഗൾഫുകാരനെ കൊണ്ടേ മോളെ കെട്ടിക്കത്തുള്ളൂ അല്ലേ? വിത്തിൻ ഡേയ്സ് ഞാനൊരു ദുബായ്ക്കാരനാ, ജോസ്, ദുബായ് ജോസ്.
എടാ നാറി, ഒരു പെണ്ണിനെ കിട്ടുമെന്നായപ്പോ ഈ നാടും ഈ ക്ലബും ഈ എന്നെയും വിട്ട് നീ പോവല്ലേ?
എടാ അളിയ, അതിന് ഇതെല്ലാം വിട്ട് ആരായി പോകുന്നത്? വെറും ആറ് മാസം, ആറ് മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. എന്നിട്ട് ഞങ്ങളുടെ കല്യാണം, കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ പോകുന്നില്ലല്ലോ
അളിയാ നിന്റെ കാഞ്ഞ ബുദ്ധി. അപ്പൊ ആറു മാസം കഴിഞ്ഞാ കല്യാണം. അപ്പൊ എങ്ങനാ ചെലവുണ്ട് അല്ലേ? വേണ്ട, ഇന്നത്തെ ട്രീറ്റ് എന്റെ വക.
അളിയ.
ആ
അങ്ങനെ ആറ് വർഷത്തെ പ്രണയത്തിന് ശേഷം അന്നെ എന്റെ സ്വന്തമാവുക. ആറ് മാസം കഴിഞ്ഞ ഞങ്ങളുടെ കല്യാണം അളിയാ. ഉമ്മ.
നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ എന്റെ വക.
ആ Thanks അളിയാ, thanks.
ഓ
ഓ വാ.
നിങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ കൊച്ചിന് ഋത്വിക് റോഷൻ എന്ന് പേരിടണം.
ആ
കുട്ടനാട്ടിലെ ഋത്വിക് റോഷൻ,
അളിയന്റെ അന്ത്യാഭിലാഷം ഞാൻ സാധിച്ചു തന്നിരിക്കും.
ആ പേരിൽ അവൻ അറിയപ്പെടണം.
അതെ വാ,
അളിയ നിന്റെ പാസ്പോർട്ടും വിസയൊക്കെ റെഡിയായോ?
എല്ലാം റെഡിയാകുന്ന അളിയാ.
ആഹാ
എന്താ?
അളിയ, ഇവനെ എവിടോ ഞാൻ
എന്താടാ?
കഴിഞ്ഞ വർഷം കൃഷ്ണപുരം അമ്പലത്തിലെ ഉത്സവത്തിന് ഇവന്റെ അച്ഛന്റെ താടിക്ക് തട്ടി താനല്ലേടോ?
ഏതാണ്?
നിന്നെ ഒന്നും കിട്ടത്തില്ലെന്നാണോ വിചാരിച്ചേ?
ആ അളിയ, നീ ഇതെന്തിനുള്ള പുറപ്പാ? നീ ഒന്ന് ചുമ്മാ തന്നെ.
നിന്റെ അച്ഛന്റെ താടിക്ക് തട്ടിയവനെ നീ മറന്നാലും ഞാൻ മറക്കത്തില്ല.
അളിയ, എനിക്ക് ഗൾഫിൽ പോകാനുള്ള എടാ, വല്ല കേസൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റത്തില്ല. നീ ഒന്നും മിണ്ടായിരുന്നേ.
ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ.
ആ
എന്നാടാ ഏണിയാണോടാ?
ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ.
യവന്റെ അപ്പൻ എന്ന് പറഞ്ഞാ എൻ്റെ കൂടെ അപ്പനാടാ.
അതെപ്പോ?
യവൻ മറന്നാലും ഞാൻ മറക്കത്തില്ല.
എടാ എനിക്ക് ഗൾഫിൽ പോകണ്ട, എന്റെ കല്യാണം. നീ ആവശ്യമില്ലാത്ത ഏണിയാക്കരുതേ.
വിടാൻ.
ആ വഴിയെ പോയ വയ്യാവേലി ഏണി വെച്ച് കയറി പിടിച്ച് അടിയും മേടിച്ച് കേസുമായി എന്റെ പോക്കും മുടങ്ങി, എന്റെ കല്യാണവും മുടങ്ങി, എന്റെ അന്ന, അയ്യോ എന്റെ പെണ്ണ് പോയേ.
അവന്റെ പെണ്ണ് ഇവിടെ എന്റെ രണ്ട് പല്ലാ പോയെ.
നിന്റെ പല്ല് കള്ളപ്പന്നി, നിന്നെ കൊല്ലുകൂടാ ഞാൻ.